എല്ലാ രീതിയിലും സമനില നഷ്ടപ്പെട്ട BJPയുടെ ചില MP-മാർ ഇപ്പോൾ പുതിയ കള്ളക്കഥ മെനഞ്ഞുകൊണ്ട് വരികയാണ്. പ്രതാപ് ചന്ദ്ര സാരംഗി നടത്തിയിരിക്കുന്ന വിധ്വംസകമായ പ്രസ്താവനയും അദ്ദേഹം നടത്തിയിട്ടുള്ള അക്രമ പരമ്പരകളെക്കുറിച്ചും പറയാൻ ഏറെയുണ്ട് എന്നുള്ളത് ഇന്ത്യ മുന്നണിയിലെ വ്യക്തികൾ തന്നെ കൃത്യമായി പറഞ്ഞ കാര്യമാണ്. ഏതായാലും പ്രതാപ് ചന്ദ്ര സാരംഗിയുടെ ദേഹത്തെ പരിക്കേൽപ്പിച്ചു രാഹുൽ ഗാന്ധി, അതുകൊണ്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണം, അദ്ദേഹത്തിന്റെ MP സ്ഥാനം റദ്ദാക്കണം, അദ്ദേഹത്തിനെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കണം എന്ന വ്യാമോഹവുമായി BJP എത്തുമ്പോൾ അത് പൊളിച്ചെടുക്കാൻ തന്നെ തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭയിൽ BJPക്ക് മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായതുകൊണ്ട് തന്നെ എന്തുമാകാം എന്നുള്ള അഹങ്കാരവും ആത്മവിശ്വാസവും ഏറെ ആയിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സവിശേഷത കൂടി കൈവന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ MP-മാർ, അതായത് നിലവിലുള്ള 240 MP-മാരിൽ ഏകദേശം 60ഓളം MP-മാർ ഈ നാറിയ കെട്ട ഭരണത്തിൽ അസ്വസ്ഥരാണ് എന്നുള്ളത് പരോക്ഷമായി തന്നെ പലയിടത്തും വ്യക്തിപരമായി തന്നെ പറഞ്ഞ ആളുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ നേർവഴിക്ക് നയിക്കാനും 19-ലെ അവസ്ഥ പോലെ അവരെ മറ്റെവിടെയിലേക്കും കൊണ്ടുവരാനോ കഴിയില്ല. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നുള്ള പ്രസ്താവന വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, ആ പൊട്ടലും ചീറ്റലും നിറഞ്ഞ അവസ്ഥയിലാണ് BJP എന്നുള്ളത് മനസ്സിലാക്കിയിട്ടും അദ്ദേഹം അനങ്ങാതിരിക്കുന്നത് ഒരു ശുഭപ്രതീക്ഷയിൽ അങ്ങ് പോയി കളയാം എന്ന് വിചാരിച്ചാണ്. പക്ഷേ നിർണായകമായ ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ, വിപ്പ് കൊടുക്കുമ്പോൾ അറിയാം എത്ര പേർ നരേന്ദ്രമോദിയെ യഥാർത്ഥത്തിൽ പിന്തുണയ്ക്കുന്നു എന്നുള്ളത്. ഇത് വളരെ കോൺഫിഡൻഷ്യലായി തെരഞ്ഞെടുപ്പ് നടത്തിയാൽ, അതായത് കൊടുക്കുന്ന വോട്ട് ആർക്ക് എന്ന് വ്യക്തമാകാതിരുന്നാൽ BJPയെ തേക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനകത്തുള്ള MP-മാരിൽ പലരും ഈ ബില്ലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അസംതൃപ്തരാണ്. അതായത് ഭേദഗതി ഒക്കെ ഉണ്ടാക്കി ആളുകളെ കബളിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത BJPയുടെ കുതന്ത്രങ്ങൾ പൊളിച്ചെടുക്കാൻ തന്നെ രാഹുൽ ഗാന്ധി തീരുമാനിക്കുമ്പോൾ, പ്രിയങ്ക അതിന് കരുത്തേകുമ്പോൾ BJPയിലെ ചില MP-മാർ അതിന് പിന്തുണയുമായി വരുന്നു. കമ്മലിട്ടവൻ പോയാൽ കടുക്കനിട്ടവൻ വരും എന്ന് പറഞ്ഞതുപോലെ BJPയിലേക്ക് നിരവധി കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും അതുപോലെ ജനകീയരും പോയപ്പോൾ തിരിച്ച് കോൺഗ്രസിലേക്ക് BJPയിൽ നിന്നും ആളുകൾ വരും എന്ന് പ്രതീക്ഷിച്ചത് പോലും ഇല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട BJPക്ക് ബില്ല് പാസാക്കാനാകില്ലെങ്കിൽ പോലും അത് ലോക്സഭയിൽ അവതരിപ്പിക്കാം എന്നൊരു ആത്മവിശ്വാസമുണ്ടായിരുന്നു. അതും തല്ലിക്കെടുത്തിയിരിക്കുന്നു ഇന്ത്യ മുന്നണി.